Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള batik സ്റ്റൈൽ സൽവാർ സെറ്റ് ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല കിഡിലിനൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ആ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അതിന് നെക്കിന്റെ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. Then bottom വന്നിട്ട് പ്രിന്റഡ് ബോട്ടം ആണ് വരുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും, ഈ ഒരു ഷെയ്ഡ് നമ്മുടെ കോമൺ ആയിട്ടുള്ള batik salwar set collection ആണ്. നെക്കിന്റെ പോർഷനിൽ മിറർ വർക്ക് വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ അല്ലേ? ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെയും നെക്കിന്റെ പോർഷനിൽ നല്ല കിഡിലിന് ഒരു മിറർ വർക്ക് വരുന്നുണ്ട്. Then bottom കണ്ടോ? ഇതാട്ടെ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഞാൻ മുമ്പ് എപ്പോഴും പറയുന്നത് പോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള batik മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല രസമായി ഈ ഒരു പ്രിന്റ് കാണാൻ. കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വരുന്നത്. റേറ്റ് സെയിം ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഒരു ചില്ലി റെഡ് ഓറഞ്ച് ആ രീതിക്ക് മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇതൊക്കെ റയർ കളേഴ്സ് ആട്ടോ നമ്മുടെ batik മെറ്റീരിയലിനകത്ത്. ഇതെല്ലാം തന്നെ ബ്ലാക്ക് ഒന്നും അങ്ങനെ കിട്ടാനേ ഇല്ല ബാട്ടിക്കിൽ, ഭയങ്കര പാടാണ്. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നേവി ബ്ലൂ ആണ്, കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ മിറർ വർക്ക് വരുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ഒരു പാറ്റേൺ ആണ്. അതിന്റെ വേറെ കളേഴ്സിലാണ് വന്നിരിക്കുന്നത്, കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഈ ഒരു സീബ്ര ലൈൻസ് ലൈൻസ് വരുന്നുണ്ട്. Then ഇത് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. റേറ്റ് സെയിം ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്കില് നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആട്ടാ വരുന്നത്. ബോട്ടവും പിങ്ക് ഷെയ്ഡാ വരുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നതിന്റെ എല്ലാം ബേസ് ബ്ലാക്ക് ആണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ വർക്കും അതുപോലെ ഇത് കണ്ടോ, ദുപ്പട്ടയും വ്യത്യാസം കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. എനിക്ക് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. അടിപൊളിയാണ് കാണാനായിട്ട്. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. എനിക്ക് നിലത്ത് മുട്ടിയാ കിടക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് തന്നെയാണ് ബേസ് വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. Then ഇത് കണ്ടോ, ആ, അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൂ കളർ ദുപ്പട്ടയും വരുന്നുണ്ട്. നല്ല രസമാട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷൻ ആണ്. ആൻഡ് ഇങ്ങനെ വരും. ഇത് കണ്ടോ, batik ആയതുകൊണ്ടാണ് ഓപ്പൺ ചെയ്ത് വരാൻ ഇത്തിരി ബുദ്ധിമുട്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. നല്ലൊരു ആ, ചിക്കു കളർ ഷെയ്ഡ് ഒക്കെ പോലെ വരും. നല്ലൊരു ചന്ദനത്തിന്റെ, ചിക്കു മട്ട ചന്ദനത്തിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഒക്കെ പോലെ വരും. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ആൻഡ് ദുപ്പട്ട മുമ്പേ കണ്ടതുപോലെ തന്നെയാണ്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ കിഡിലനായിട്ടുള്ള batik style salwar set നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.